നമസ്കാരം. CONGRESS MP Rahul ഗാന്ധിയെ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിൽ ജനപിന്തുണ ലഭിക്കാൻ പ്രയാസമുള്ളതിനാൽ അവിടെ നിന്നും രാഹുൽ ഓടിപ്പോകും. ഏപ്രിൽ 26-ന് വയനാട്ടിൽ വോട്ടെടുപ്പിനായി CONGRESS കാത്തിരിക്കുകയാണ്. 2019-ൽ അമേഠിയിൽ നിന്ന് രാഹുൽ ഓടിപ്പോയെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്ത നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെ ഷെഹ്സാദ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രണ്ടാം തവണയും വയനാട്ടിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയെ CONGRESS മത്സരിപ്പിച്ചത്. 2019-ൽ വയനാട്ടിൽ നിന്നും കുടുംബകോട്ടയായി കരുതപ്പെട്ടിരുന്ന അമേഠിയിൽ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ചത്. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടപ്പോൾ അന്ന് വയനാട്ടിൽ നിന്ന് വിജയിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളോട് തങ്ങളുടെ നേതാവ് ആരായിരിക്കുമെന്ന് ഇന്ത്യ മുന്നണിക്ക് പറയാൻ സാധിക്കുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ CONGRESS നേതാക്കൾ പരാജയം സമ്മതിച്ചിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അവർക്ക് എന്തും അവകാശപ്പെടാം, എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ CONGRESS നേതാക്കൾ പരാജയം സമ്മതിച്ചു എന്നതാണ് യാഥാർത്ഥ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പതിറ്റാണ്ടുകളായി മഹാരാഷ്ട്രയുടെ വികസനത്തിന് CONGRESS തടസ്സങ്ങൾ സൃഷ്ടിച്ചുവെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. തിരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ട് ഉറപ്പാക്കണമെന്ന് റാലിയിൽ പ്രധാനമന്ത്രി MODI ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏപ്രിൽ 19 മുതൽ മെയ് 20 വരെ 5 ഘട്ടങ്ങളിലായി നടക്കും. ഫലം ജൂൺ 4-ന് പ്രഖ്യാപിക്കും. നന്ദേഡിൽ രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ 26-ന് വോട്ടെടുപ്പ് നടക്കും. നേരത്തെ 2047-ഓടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കി മാറ്റുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. തന്റെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ രാജ്യത്തിനായി വലിയ പദ്ധതികളുണ്ടെന്ന് പറയുമ്പോൾ ജനങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ആരെയും ഭയപ്പെടുത്തുവാനോ അടിച്ചമർത്തുവാനോ ഉദ്ദേശിച്ചല്ല, മറിച്ച് 2047-ഓടെ ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്ന് തന്റെ പരാമർശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. തനിക്ക് വലിയ പദ്ധതികളുണ്ടെന്ന് പറയുമ്പോൾ ആരും പേടിക്കേണ്ടതില്ല എന്നും ആരെയും ഭയപ്പെടുത്തുന്നതിനോ ഓടിക്കുന്നതിനോ വേണ്ടിയല്ല, രാജ്യത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയാണ് താൻ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. വികസിത ഇന്ത്യക്കായുള്ള തന്റെ പദ്ധതിയും പ്രധാനമന്ത്രി വെളിപ്പെടുത്തി. അതിനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 2 വർഷമായി തുടരുകയാണെന്നും പറഞ്ഞു. ഞാൻ കഴിഞ്ഞ 2 വർഷമായി 2047-ന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിനായി രാജ്യത്തുടനീളമുള്ള ആളുകളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ തേടി. ഇന്ത്യയെ എങ്ങനെ കാണണം എന്നതിനെക്കുറിച്ച് 15 ലക്ഷത്തിലധികം ആളുകളിൽ നിന്ന് നിർദ്ദേശങ്ങൾ ഞാൻ സ്വീകരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.